നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആ തോൽവി വേദനിപ്പിച്ചു. കളി കണ്ടിരുന്നു. ഞാൻ പല താരങ്ങളെയും കളിക്ക് ശേഷം വിളിച്ചിരുന്നു. വലിയ നിരാശയുണ്ട്, വലിയ ദുഃഖമുണ്ട്. പറയുന്നത് Neymar Jr ആണ്. അർജന്റീനയ്ക്കെതിരെ കോൺമബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil 4-1 പൊട്ടിത്തരിപ്പണമായല്ലോ. ആ കളിയെക്കുറിച്ച് Neymar Jr ഉടെ ആദ്യ പരസ്യ പ്രതികരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മത്സരത്തിൽ Neymar Jr ക്ക് പരിക്ക് മൂലം കളിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നലെ Paulistão അവാർഡ് ദാന ചടങ്ങിൽ അദ്ദേഹത്തിനൊരു അവാർഡുണ്ടായിരുന്നു. ആ അവാർഡിന് ശേഷം അദ്ദേഹം അതിനോട് പ്രതികരിച്ചിരിക്കുകയാണ്, ഈ തോൽവിയോട് പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തോട് ചോദിച്ചു, അർജന്റീനയുമായിട്ടുള്ള മത്സരം കണ്ടിരുന്നോ എന്ന് പറയുന്നു. അദ്ദേഹത്തിന് മറുപടി, ഞാൻ ആ മത്സരം കണ്ടിരുന്നു. കളിക്ക് ശേഷം ചില താരങ്ങളോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. വളരെ ദുഃഖമുണ്ട്, വളരെ വേദനയുണ്ട്. ആ ഒരു മത്സരം അങ്ങനെയുള്ള രൂപത്തിൽ തോൽക്കുക എന്നുള്ളത് വളരെ ഹാർഡായിട്ടുള്ള കാര്യമാണ്, നമുക്ക് നന്നായിട്ടറിയാം. പക്ഷേ അതങ്ങനെ സംഭവിച്ചു പോയി. വളരെ ബാഡാണ് ഇത് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് എല്ലാവർക്കും ഒരു മോശം ദിവസമായിരുന്നു. നമുക്കൊരു മോശം ദിവസമുണ്ടായാൽ കളിക്കളത്തിൽ ആര് കളിക്കുന്നുവോ തീർച്ചയായിട്ടും ഈ രൂപത്തിൽ കാര്യങ്ങൾ സംഭവിക്കും. അങ്ങനെ കാര്യങ്ങൾ നമ്മുടെ വഴിയെ വരാത്ത ദിവസങ്ങളും ഉണ്ടാവാം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം. പക്ഷേ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു കൊള്ളണമെന്നില്ല. ഇത് ഗെയിമിൻ്റെ ഭാഗമാണ്, ഇത് ഫുട്ബോളാണ്. അൺഫോർച്ചുനേറ്റ്ലി ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടാവും. അതാണ് ദേശീയ ടീമിനിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്നതാണ് Neymar Jr പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന് വലിയ ദുഃഖമുണ്ട്. അദ്ദേഹത്തിന് കളിക്കാനും കഴിഞ്ഞില്ല. ടീമാവട്ടെ പൊട്ടി തകരുകയും ചെയ്തു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.